നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ അഡ്മിഷൻ നേടാൻ ആഗ്രഹിച്ച് ദീർഘനാളായി എൻട്രൻസ് എക്സാമിനേഷൻ എഴുതി കാത്തിരുന്ന കുട്ടികൾക്ക് ആശ്വാസമായി ഇരുപത്തിയൊന്നാം തീയതി മുതൽ അഡ്മിഷൻ നടക്കുകയാണ്. പല പാരൻസിനും ഈ അഡ്മിഷൻ നടപടിക്രമങ്ങളെക്കുറിച്ച് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, പലരും അത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പൊതുവായി വരുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകാം. സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം കുട്ടികളുടെ ലിസ്റ്റ് കോളേജുകൾക്ക് ലഭ്യമാവുന്നതോട് കൂടിയിട്ടാണ് ഈ അഡ്മിഷൻ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ കാൻഡിഡേറ്റ് ലോഗിനിൽ അവർക്ക് കിട്ടിയ അലോട്ട്മെൻറ്റ് ഡാറ്റ അവിടെ ഉണ്ടാവും. ആ അലോട്ട്മെൻറ്റ് ഡാറ്റ ഷീറ്റിൻ്റെ പ്രിൻറ്റ് എടുക്കേണ്ടി വരും. ആ ഡാറ്റ ഷീറ്റിൽ പറഞ്ഞിട്ടുള്ള പ്രകാരം, അതായത് ഏത് കുട്ടിയാണ്, ആ കുട്ടിക്ക് ഏത് ബ്രാഞ്ചാണ്, ഏത് കോളേജാണ്, ആ ബ്രാഞ്ച് തന്നെ ഏത് കാറ്റഗറിയിലുള്ള സീറ്റാണ്, അവിടെ എന്തെങ്കിലും രീതിയിലുള്ള ഫീ ഇളവുകളുണ്ടോ, എത്രയാണ് സി ഇ പോർട്ടലിൽ അടച്ച തുക, ഇനി കോളേജുകളിൽ ട്യൂഷൻ ഫീ ഇനത്തിൽ കൊടുക്കേണ്ട തുക എത്രയാണ്, ട്യൂഷൻ ഫീ ഇനത്തിൽ എക്സംഷൻ ഉണ്ടോ, അതായത് ഫീ വേവർ അങ്ങനെയുള്ള സ്കീം, ഇത്തരം കാര്യങ്ങളെല്ലാം ആ ഡാറ്റ ഷീറ്റിലുണ്ടാവുക. അപ്പോൾ അതാണ് കാൻഡിഡേറ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു കുട്ടി കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് കുട്ടി കയ്യിൽ കരുതേണ്ട ഒരു ഡോക്യുമെൻ്റ് അതാണ്. അതോടൊപ്പം തന്നെ അഡ്മിറ്റ് കാർഡും. ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്നുള്ളത് നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഈ അലോട്ട്മെൻറ്റ് ഷീറ്റുമായി കോളേജുകളിലേക്ക് എത്തുമ്പോൾ കോളേജുകളിൽ സജ്ജീകരിച്ചിരിക്കുന്ന അഡ്മിഷൻ സംവിധാനത്തിലൂടെ ഈ കുട്ടി ആ കോളേജിൽ അലോട്ടഡ് ആയിട്ടുണ്ടോ എന്നുള്ളത് അവർ പരിശോധിക്കും. അങ്ങനെയാണെങ്കിൽ കുട്ടിയുടെ സർട്ടിഫിക്കറ്റ്സും മറ്റ് ഡോക്യുമെൻറ്റ്സും ഇപ്പോൾ പല രീതിയിലുള്ള റിസർവേഷൻ ബെനിഫിറ്റുകളൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കീം പോർട്ടലിലൂടെ അപ്ലൈ ചെയ്ത സമയത്ത് കൊടുത്തിട്ടുണ്ടാവും. അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നതിനുള്ള ഒരു വെരിഫിക്കേഷൻ ഡെസ്ക് അതാത് കോളേജുകളിലുണ്ടാവും. കോളേജുകളിൽ ആ വെരിഫിക്കേഷൻ ഡെസ്കിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാവുന്നതോടുകൂടി കുട്ടിക്ക് അഡ്മിഷൻ നമ്പർ ലഭ്യമാവുകയും അഡ്മിഷൻ നമ്പർ ലഭ്യമായതിനു ശേഷം ഫീ അടച്ച് സിയുടെ പോർട്ടൽ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് പോവുക. ഇത്തരം പ്രൊസീജിയറെല്ലാം കഴിയുമ്പോൾ ആ കുട്ടിക്ക് അഡ്മിഷൻ സ്ലിപ്പ് കിട്ടുന്നതോട് കൂടിയിട്ട് അഡ്മിഷൻ നടപടികൾ പൂർത്തിയാവുന്ന ഒരു രീതിയിലാണ് സാധാരണഗതിയിൽ ഈ എൻജിനീയറിംഗ് അഡ്മിഷൻ നടപടിക്രമങ്ങൾ പുരോഗമിക്കുക. അപ്പം ഈ ഒരു പ്രോസസ്സിനിടയിൽ കുട്ടി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പാരൻസ് എന്നുള്ള രീതിയിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പ്രധാനമായും നമ്മൾ കയ്യിൽ കരുതേണ്ട ഡോക്യുമെൻറ്റ്സ് ആണ്. അത് മുന്നേ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അതിൽ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം കോളേജിൽ അഡ്മിഷൻ്റെ ഭാഗമായിട്ട് അടയ്ക്കേണ്ടി വരുന്ന ഫീസാണ്. ഇപ്പോൾ ഫീ എന്ന് പറഞ്ഞാൽ പൊതുവേ നമുക്ക് എല്ലാ കോളേജുകൾക്കും ഒരേ ഫീ അല്ല എന്നുള്ളത് നമ്മൾ ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ഗവൺമെൻറ് കോളേജിൽ, ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ, ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് കോളേജുകൾ, ഈ ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് കോളേജുകൾ എന്ന് പറഞ്ഞാൽ എല്ലാ കോളേജുകളിലും ഒരേപോലെയുള്ള ഫീ അല്ല. അത് അതാത് കോളേജുകളുടെ വെബ്സൈറ്റുകളിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ. അപ്പോൾ ഇങ്ങനെ വിവിധ കോളേജുകളിൽ ഏതാണോ തങ്ങൾക്ക് അലോട്ടഡ് ആയിട്ടുള്ളത് ആ കോളേജുകളിലെ ഫീ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആ ഫീ കയ്യിൽ കരുതി അഡ്മിഷനായിട്ട് പോവുക എന്നുള്ളതാണ് അവിടെ പറയാനുള്ളത്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഫീ പലപ്പോഴും ക്യാഷായി സ്വീകരിക്കുന്ന സംവിധാനങ്ങൾ പല കോളേജുകളിലും ഉണ്ടാവണമെന്നില്ല. കോവിഡിന് ശേഷമുണ്ടായ ഒരു വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അത് ഇവിടെ അഡ്മിഷനിലും റിഫ്ലക്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ പേയ്മെൻറ്റാണ് കൂടുതലും കണ്ടുവരുന്നത്. അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് പ്രധാനമായിട്ടും ഉണ്ടാവാൻ സാധ്യതയുള്ളത് ഒന്ന് യു പി ഐ പേയ്മെൻറ്റാണ്. യു പി ഐ പേയ്മെൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് പരമാവധി വൺ ലാക്കാണ് ട്രാൻസാക്ഷൻ ലിമിറ്റ് ഉണ്ടാവുക. പക്ഷേ ചില പാരൻസിൻ്റെയോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെയോ കയ്യിലുള്ള യു പി ഐ പേയ്മെൻറ്റിൽ ചിലപ്പോൾ വൺ ലാക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള യു പി ഐ പേയ്മെൻറ്റിൻ്റെ ലിമിറ്റ് എത്രയാണെന്നുള്ളത് നോക്കി വെക്കുന്നത് സഹായകരമായിരിക്കും. അപ്പോൾ യു പി ഐ പേയ്മെൻ്റ് ആണ് ഒന്നാമത്തെ ഓപ്ഷൻ. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വിവിധ കാർഡുകൾ ഉപയോഗിച്ചിട്ടുള്ള പേയ്മെൻറ്റാണ്. ഇപ്പോൾ ഒരു ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഡെബിറ്റ് കാർഡ് അതിൻ്റെ കൂടെ ഉണ്ടാവും. അങ്ങനെയുള്ള ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യാം. അവിടെയും ഒരു പ്രശ്നം, ഡെബിറ്റ് കാർഡിൽ ഓൺലൈനായിട്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് എന്തെങ്കിലും ലിമിറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ആ ലിമിറ്റ് ഒരു പക്ഷേ മുപ്പതിനായിരമോ അമ്പതിനായിരമോ ഒരു ലക്ഷം രൂപയോ അങ്ങനെയൊക്കെ ആയിട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഡെബിറ്റ് കാർഡിൽ എത്ര എമൗണ്ടാണ് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഒന്ന് പരിശോധിച്ച് വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഡെബിറ്റ് കാർഡ് മാത്രമല്ല, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടും പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ക്രെഡിറ്റ് കാർഡിലാണെങ്കിലും എത്ര പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും, അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് വെക്കുക. ഇതിനൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ യു പി ഐ പേയ്മെൻറ്റ് സാധാരണ അതിൽ സർവീസ് ചാർജ് ഉണ്ടാവാറില്ല. അതേപോലെ തന്നെ ഡെബിറ്റ് കാർഡിൻ്റെ സർവീസ് നോക്കുന്ന സമയത്ത് റുപ്പേ കാർഡാണെങ്കിൽ സാധാരണ അതിൽ സീറോ സർവീസ് ചാർജ് ആയിരിക്കും കണ്ടുവരുന്നത്. അതല്ലാതെ വിസയോ മാസ്റ്റർ കാർഡോ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ട്രാൻസാക്ഷന് ഫീ വാങ്ങിക്കാനുള്ള മീൻസ് ഒരു കമ്മീഷൻ ഡിജിറ്റൽ പേയ്മെൻറ്റിന് ആ പേയ്മെൻറ്റ് ഗേറ്റ് വേ ഈടാക്കാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് പരിശോധിക്കുക. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഡെബിറ്റ് കാർഡിനും ക്രെഡിറ്റ് കാർഡിനൊന്നും സർവീസ് ചാർജ് ഇല്ലാത്ത രീതിയിലുള്ള പേയ്മെൻറ്റ് ഗേറ്റ് വേസും ഉണ്ട്. അത് അത് പേയ്മെൻറ്റ് ഗേറ്റ് വേയുടെ പ്രത്യേകതകൾ അനുസരിച്ചിരിക്കും. ഏത് പേയ്മെൻറ്റ് ഗേറ്റ് വേ ആണ് നിങ്ങൾ ജോയിൻ ചെയ്യാൻ പോകുന്ന കോളേജിൽ സജ്ജീകരിച്ചിട്ടുള്ളത്, ആ പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ എന്തൊക്കെയാണോ സർവീസ് ചാർജുകൾ എഫക്റ്റീവായിട്ടുണ്ടാവുക അതനുസരിച്ചായിരിക്കും അവിടെ വരിക. കൂടാതെ തന്നെ നെറ്റ് ബാങ്കിങ് ഫെസിലിറ്റി ഉള്ളവർക്ക് നെറ്റ് ബാങ്കിങ് അക്കൗണ്ട് ലോഗിൻ ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും. അതും നിങ്ങൾക്ക് നെറ്റ് ബാങ്കിങ് അക്കൗണ്ടിൻ്റെ യൂസർ നെയിമും പാസ്വേഡും നിങ്ങളുടെ കയ്യിലുണ്ടോ, അതിൽ ഒ ടി പി വരുന്ന ഫോൺ നമ്പറാണോ നിങ്ങളുടെ കൈവശമുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആക്സസിബിൾ ആയിട്ടുള്ളതെന്നൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ഈ പേയ്മെൻറ്റുകളൊക്കെ കൂടാതെ തന്നെ എസ് ബി ഐയുടെ ഇ പേ ഗേറ്റ് വേ ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്കറിയാം, അവിടെ മറ്റൊരു സംവിധാനം കൂടി ഉണ്ടാവും. എസ് ബി ഐയുടെ ഡിജിറ്റൽ ചലാൻ എടുത്തുകൊണ്ട് എസ് ബി ഐ ബ്രാഞ്ചിൽ തന്നെ ക്യാഷായിട്ട് പേയ്മെൻറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതായത് നമുക്ക് അഡ്മിഷൻ്റെ നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞ് ഫീസ് അടക്കുന്ന സമയമാകുമ്പോൾ അവിടുത്തെ പേയ്മെൻറ്റ് ഗേറ്റ് ഉപയോഗിച്ചിട്ട് ഡാറ്റയൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ഒരു ഡിജിറ്റൽ ചലാൻ കിട്ടും. ആ ഡിജിറ്റൽ ചലാൻ പ്രിൻറ്റ് ചെയ്തെടുത്ത് എസ് ബി ഐയുടെ ഏതെങ്കിലും ബ്രാഞ്ചിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് ക്യാഷായിട്ട് തന്നെ അടയ്ക്കാൻ പറ്റും, ചെക്കായിട്ടും അടയ്ക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് പൊതുവേ ഈ ഫീ അടയ്ക്കാനുള്ള ഓൺലൈൻ പേയ്മെൻറ്റ് സംവിധാനങ്ങളുടെ ഒരു പ്രവർത്തന രീതി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ജോയിൻ ചെയ്യാൻ പോകുന്ന കോളേജിൽ കൃത്യമായിട്ടൊന്ന് ചോദിക്കുക, അവിടെ എന്താണോ രീതി അതിനനുസരിച്ചുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ ചെയ്തിട്ട് വേണം അഡ്മിഷനായിട്ട് പോകാൻ. മറ്റൊന്ന് അഡ്മിഷൻ ഷെഡ്യൂളാണ്. മിക്ക കോളേജും അവരുടെ കോളേജ് വെബ്സൈറ്റിൽ അഡ്മിഷൻ ഷെഡ്യൂൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം എടുത്താൽ ഇരുപത്തി ഒന്നാം തീയതി കമ്പ്യൂട്ടർ സയൻസാണ് ബ്രാഞ്ച് അഡ്മിഷൻ ഷെഡ്യൂൾ ഉൾപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇരുപത്തി മൂന്നാം തീയതിയോ ഇരുപത്തിനാലാം തീയതിയോ ഒക്കെയാണ് റിസർവേഷൻ കിട്ടിയിട്ടുള്ളത്. കുറച്ച് ദൂരെ നിന്ന് വരുന്ന കുട്ടിയാണ്. അപ്പം ആ ദിവസങ്ങൾ ആദ്യത്തെ ദിവസം വരാൻ പറ്റില്ല, ഈ ഇരുപത്തിനാലാന്ന് പറഞ്ഞ ഒരു ദിവസത്തേക്ക് വരാൻ പറ്റൂ, അതെന്ത് ചെയ്യാൻ പറ്റും എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ കൃത്യമായിട്ട് ആ തങ്ങൾ ചേരാൻ ഉദ്ദേശിക്കുന്ന കോളേജിൽ വിളിച്ച് ചോദിക്കുക. അവിടെ ഏതെങ്കിലും രീതിയിൽ ഈ ഇരുപത്തിനാല് ആദ്യ ദിവസം വരാൻ പറ്റിയില്ലെങ്കിലും മറ്റൊരു ദിവസം വന്ന് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് അന്വേഷിച്ചതിന് ശേഷം തീരുമാനമെടുക്കുക. ഇനി പൊതുവേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരം അഡ്മിഷൻ നടക്കുന്ന ബ്രാഞ്ചുകളുടെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ അഡ്മിഷൻ ഡേയിൽ കോളേജിൽ ആ അഡ്മിഷൻ നടക്കുന്ന ഭാഗത്തുണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസുമായി ബന്ധപ്പെട്ട ആളുകൾ കമ്പ്യൂട്ടർ സയൻസിൻ്റെ ഷെഡ്യൂൾ എന്നാണോ അന്ന് കൂടുതലായിട്ട് അവിടെ പ്രസൻ്റ് ആയിരിക്കും. അപ്പം കുട്ടികളെ സംബന്ധിച്ചാണെങ്കിലും പാരൻസിനെ സംബന്ധിച്ചാണെങ്കിലും അഡ്മിഷൻ നടക്കുന്ന ദിവസം തന്നെ ആ കുട്ടി പഠിക്കാൻ പോകുന്ന ബ്രാഞ്ചിലെ ആളുകളുമായിട്ട്, മീൻസ് അവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും അവിടുത്തെ ലബോറട്ടറീസ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടുന്നതിനും ഇടപഴകുന്നതിനൊക്കെയുള്ള ഒരു അവസരം കിട്ടുന്നത് ഷെഡ്യൂൾഡ് ഡേയിലാണ്. അപ്പോൾ കഴിയുന്നത് നിങ്ങൾ ആ ഷെഡ്യൂൾ പ്രകാരം തന്നെ അഡ്മിഷനായിട്ട് ഓരോ കോളേജിലും എത്താൻ വേണ്ടി ശ്രമിക്കുക. അഡ്മിഷൻ എന്ന് പറഞ്ഞ ഒരു സാധാരണ ദിവസം പോലെ കടന്നു പോകും. നമ്മളുടെ കയ്യിലെ ഡോക്യുമെൻറ്റ്സ് എല്ലാം പക്കയാണ്, നമ്മൾ ഫീസ് അടക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ട്. പറയുന്ന സമയത്ത് തന്നെ അഡ്മിഷൻ എടുക്കാനായിട്ട് കോളേജിൽ എത്തുകയാണ്. വളരെ സ്മൂത്തായി ആ കാര്യങ്ങൾ കഴിഞ്ഞ് പോകാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ളൊരു കോളേജും കോഴ്സും ഒക്കെ തന്നെ ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്നതോടുകൂടി കിട്ടട്ടെ എന്നും അതുപ്രകാരം അഡ്മിഷൻ നടപടികളൊക്കെ യഥാസമയം കൃത്യമായി തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് പിന്നീട് കാണും വരെ നമസ്കാരം.